പഠിക്കല കണ്ടം കൊയ്യണ കാലം പാലക്കാട്ട്, പഠിക്കണ തമ്പ്രാൻ പാടത്തിറങ്ങി കൊയ്ത്തു കാണാൻ.
വിഷൻ ട്വന്റി ഫോർട്ടിയിലേക്ക് സ്വാഗതം. മറയുന്ന ഓർമ്മകളും മായുന്ന സംസ്കാരവും. ഒരു ജനതയുടെ, ഒരു ദേശത്തിന്റെ സംസ്കാരം എന്ന് പറയുന്നത് അവർ ഇന്നലകളിൽ നടന്ന വഴികളും ആടിയ നടനങ്ങളും പാടിയ പാട്ടുകളും പറഞ്ഞ കഥകളും കൂടിയാണ്. ഈ പാട്ടുകളും കഥകളും മാഞ്ഞു പോകുമ്പോൾ ഒരു സംസ്കാരത്തിന്റെ വേരുകളാണ് അറ്റുപോകുന്നത്. അത്തരം ചില പഴമ്പാട്ടുകളെയും കഥകളെയും ഓർത്തെടുക്കാൻ നമ്മുടെ സംസ്കാരത്തിന്റെ ആ സൗന്ദര്യമുള്ള കാഴ്ചകളിലേക്ക് ഒരു മടക്കയാത്ര. മറയുന്ന ഓർമ്മകളും മായുന്ന സംസ്കാരവും, ഒരു നടീൽ പാട്ട്.
അത്തിനന്തൈ തിന്തിനന്തൈ തിന്തിനന്താരേ തകതാരേ, അത്തിനന്തൈ തിന്തിനന്തൈ തിന്തിനന്താരേ തകതാരേ. എട്ടു നാടും കീർത്തിയേറും തെള്ളകത്തു വാണിരിക്കും അമ്മ മാതാവിന്റെ പാദം തൊഴുതു ചൊല്ലാൻ തകതാരേ.
പിഴച്ചൊന്നു പാടിയാലും പിഴച്ചൊന്നു പാടിയാലും ഞങ്ങളുടെ കൈക്കും മെയ്ക്കും തുണ നൽകേണേ തകതാരേ. അത്തിനന്തൈ തിന്തിനന്തൈ തിന്തിനന്തൈതാരേ, തീയാതീനന്തിനന്തൈ തിന്തിനന്തൈതാരേ.
അത്തിനന്തൈ തിന്തിനം തൈ തിന്തിനം തൈ താരേ, തീയാദീനം ദിനം തൈ തിന്തിനം തൈ താരേ.
ഇങ്ങനെ വാഴുന്ന നാളിൽ അന്നൊരു ദിവസം മംഗലാങ്ങി പൽപ്പിനിയും തോഴിമാരുമായി.
അത്തിനം തൈ തിന്തിനം തൈ തിന്തിനം തൈ താരേ, തീയാദീനം ദിനം തൈ തിന്തിനം തൈ താരേ.
ഭംഗിയേറും മുല്ലമാല ചൊല്ലിവാതി പുഷ്പം തിങ്ങിടും പൂന്തോട്ടമധ്യേ ലീലയാടി നിൽക്കേ.
അത്തിനം തൈ തിന്തിനം തൈ തിന്തിനം തൈ താരേ, തീയാദീനം ദിനം തൈ തിന്തിനം തൈ താരേ.
കോമള കളവരനാം കാമ്യയുഗ വേഗം കോമളാങ്ങി മാർക്കുക മദേവനെന്ന പോലെ.
അത്തിനം തൈ തിന്തിനം തൈ തിന്തിനം തൈ താരേ, തീയാദീനം ദിനം ദൈ തിന്ദിനം ദൈ താരേ.
മുല്ലമാല മെല്ലെയൊന്നു നല്ലവണ്ണം കെട്ടി വല്യ റോസ പുഷ്പം നടു നായകമായി ചാർത്തി.
അത്തിനം ദൈ തിന്ദിനം ദൈ തിന്ദിനം ദൈ താരേ. തീയാദീനം ദിനം ദൈ തിന്ദിനം ദൈ താരേ.
ചെല്ലെഴുന്ന മാല കയ്യിലേന്തിയുൽപ്പലാക്ഷി വേവലാങ്ങി ഭാസ്കരനെ ചാരവേ വിളിച്ചു.
അത്തിനം ദൈ തിന്ദിനം ദൈ തിന്ദിനം ദൈ താരേ. തീയാദീനം ദിനം ദൈ തിന്ദിനം ദൈ താരേ.
എത്ര നാൾ തപസ്സു ചെയ്ത നിസുന്ദരമായി എത്ര ലോക സുന്ദര ഭവാനിവിടെ വന്നു.
അത്തിനം ദൈ തിന്ദിനം ദൈ തിന്ദിനം ദൈ താരേ. തീയാദീനം ദിനം ദൈ തിന്ദിനം ദൈ താരേ.
ഭാസ്കര എനിക്കു രണ്ടു വാക്കുരയ്ക്കാനുണ്ട്, കാര്യമായി കേൾക്കുമെങ്കിൽ ഞാനുര ചെയ്തിടാം.
അത്തിനം ദൈ തിന്ദിനം ദൈ തിന്ദിനം ദൈ താരേ. തീയാദീനം ദിനം ദൈ തിന്ദിനം ദൈ താരേ.
അഞ്ചു കൊല്ലക്കാലമായി കണ്ടു തുടങ്ങിയിട്ട് ചാഞ്ചലത്താലൊന്നു മുറിയാടുവാനൊത്തില്ല.
അത്തിനം ദൈ തിന്ദിനം ദൈ തിന്ദിനം ദൈ താരേ. തീയാദീനം ദിനം ദൈ തിന്ദിനം ദൈ താരേ.
ഭാഗ്യദോഷം ഇപ്പോൾ മാത്രം കിട്ടിയ സമയം ഭാഗ്യദേവി ഭാഗ്യലാക്കിടാൻ തുടങ്ങിടല്ലേ.
അത്തിനം ദൈ തിന്ദിനം ദൈ തിന്ദിനം ദൈ താരേ. തീയാദീനം ദിനം ദൈ തിന്ദിനം ദൈ താരേ.
അത്തിനം ദൈ തിന്ദിനം ദൈ തിന്ദിനം ദൈ താരേ. തീയാദീനം ദിനം ദൈ തിന്ദിനം ദൈ താരേ.
അത്തിനം ദൈ തിന്ദിനം ദൈ തിന്ദിനം ദൈ താരേ. തീയാം ദീനം ദിനം ദൈ തിന്ദിനം ദൈ താരേ.
ഒരെണ്ണം തീർന്നു.
പഠിക്കല കണ്ടം കൊയ്യണ കാലം പാലക്കാട്ടെ പഠിക്കണ തമ്പ്രാൻ പാടത്തിറങ്ങി കൊയ്ത്തു കാണാൻ.
പഠിക്കല കണ്ടം കൊയ്യണ കാലം പാലക്കാട്ട് പഠിക്കണ തമ്പ്രാൻ പാടത്തിറങ്ങി കൊയ്ത്തു കാണാൻ.
കൊയ്ത്തമ്പ്രാന മുറ്റത്തങ്ങനെ ലാത്തി ലാത്തി ഒട്ടു നിവർന്ന നീലി പെണ്ണിനെ നോക്കി നോക്കി.
പഠിക്കല കണ്ടം കൊയ്യണ കാലം പാലക്കാട്ട് പഠിക്കണ തമ്പ്രാൻ പാടത്തിറങ്ങി കൊയ്ത്തു കാണാൻ.
നീലിപ്പെണ്ണെ നീലിപ്പെണ്ണെ നീ എങ്ങോട്ട് കന്നി കൊയ്ത്തിനു പോവതിനായി കൊച്ചമ്പ്രാനേ.
പഠിക്കല കണ്ടം കൊയ്യണ കാലം പാലക്കാട്ട് പഠിക്കണ തമ്പ്രാൻ പാടത്തിറങ്ങി കൊയ്ത്തു കാണാൻ.
അങ്ങേ വീട്ടിലെ കാളിപ്പെണ്ണും കൂടെ പോരും, അന്നേരത്തെ ഞാനും പോകും കൊച്ചമ്പ്രാനെ.
പഠിക്കല കണ്ടം കൊയ്യണ കാലം പാലക്കാട്ട്, പഠിക്കണ തമ്പ്രാൻ പാടത്തിറങ്ങി കൊയ്ത്തു കാണാൻ.
നേരം പോയൊരു പോക്കിനല്ലോ നീലിപ്പെണ്ണെ, ഇത്തിരിയോളം തീ തന്നോട്ടെ സിഗരറ്റൊന്ന് കൊളുത്തട്ടെ.
പഠിക്കല കണ്ടം കൊയ്യണ കാലം പാലക്കാട്ട്, പഠിക്കണ തമ്പ്രാൻ പാടത്തിറങ്ങി കൊയ്ത്തു കാണാൻ.
തീയതും ഇപ്പോൾ കെടുത്തിപ്പോയി കൊച്ചമ്പ്രാനെ, അയ്യോ തീപ്പെട്ടിയിലും കൊമ്പില്ലല്ലോ കൊച്ചമ്പ്രാനെ.
പഠിക്കല കണ്ടം കൊയ്യണ കാലം പാലക്കാട്ട്, പഠിക്കണ തമ്പ്രാൻ പാടത്തിറങ്ങി കൊയ്ത്തു കാണാൻ.
ഇളവയിലേറ്റിട്ടെന്തൊരു ദാഹം നീലിപ്പെണ്ണെ, നിന്നിൽ കുളിരിളകുന്ന കൈകൊണ്ടിത്തിരി വെള്ളം തായോ.
പഠിക്കല കണ്ടം കൊയ്യണ കാലം പാലക്കാട്ട്, പഠിക്കണ തമ്പ്രാൻ പാടത്തിറങ്ങി കൊയ്ത്തു കാണാൻ.
കോരിയ വെള്ളമിരിപ്പില്ലല്ലോ കൊച്ചമ്പ്രാനെ, അയ്യോ പാളയം കയറും കൈവിട്ടിന്ന് കിണറ്റിൽ പോയി.
പഠിക്കല കണ്ടം കൊയ്യണ കാലം പാലക്കാട്ട്, പഠിക്കണ തമ്പ്രാൻ പാടത്തിറങ്ങി കൊയ്ത്തു കാണാൻ.
എല്ലാം കൊണ്ടും നീയൊരു മോഹന മല്ലിക തന്നെ പെണ്ണെ, എല്ലാം കൊണ്ടും നിന്നോടെനിക്കുണ്ടൊരു മോഹം.
പഠിക്കല കണ്ടം കൊയ്യണ കാലം പാലക്കാട്ട്, പഠിക്കണ തമ്പ്രാൻ പാടത്തിറങ്ങി കൊയ്ത്തു കാണാൻ.
അത് കേട്ടപ്പോൾ നീലിപ്പെണ്ണിനു ഭാവം മാറി, അവളറിയാതെ അവളുടെ കണ്ണിൽ തീപ്പരി പാറി.
പഠിക്കല കണ്ടം കൊയ്യണ കാലം പാലക്കാട്ട്, പഠിക്കണ തമ്പ്രാൻ പാടത്തിറങ്ങി കൊയ്ത്തു കാണാൻ.
പഠിക്കല കണ്ടം കൊയ്യണ കാലം പാലക്കാട്ടെ, പഠിക്കണ തമ്പ്രാൻ പാടത്തിറങ്ങി കൊയ്ത്തു കാണാൻ.
പഠിക്കല കണ്ടം കൊയ്യണ കാലം പാലക്കാട്ട്, പഠിക്കല തമ്പ്രാൻ പാടത്തിറങ്ങി കൊയ്ത്തു കാണാൻ.
അപ്പർ കുട്ടനാട് മുപ്പത് പാടശേഖരത്തിൽ നിന്ന് ഞാൻ ഡോക്ടർ കീർത്തി. മറ്റൊരു പഴമ്പാട്ടുമായി വീണ്ടും കാണാം.